Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയും ദേവയാനിയും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്കേ നല്ല സംശയമെന്ന് തോന്നണതെന്ന് അനാമിക പറയുക കേട്ടോ. അത് കേട്ടപ്പോൾ ഇനിയിപ്പോൾ സംശയം കൂടിക്കൂടി വരത്തേ ഉള്ളൂ. അതുകൊണ്ട് അനന്തപുരി തറവാട്ടിൽ അലമ്പുണ്ടാക്കിയിട്ട് നീ ലക്ഷ്യം വെച്ചതൊക്കെ നേടി ഇങ്ങ് പോന്നേക്കണമെന്ന് അച്ഛൻ മോൾക്ക് പറഞ്ഞു കൊടുക്കുക. അതിനുള്ള തീവ്ര ശ്രമത്തിലാണ് ഞാനിപ്പോൾ എന്നും പറഞ്ഞ് മോൾ അന്നേരം ഇവരോടും പറയുന്നു. അങ്ങനെ മൂന്നെണ്ണങ്ങളും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം അവർ നേരെ പോകുന്നത് കിരണിനെ കാണാനാ. അപ്പൊ കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കിരണിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്കറിയാത്ത സ്ഥലമൊന്നും അല്ലല്ലോ അത്, ഞാൻ ഒരുപാട് വർക്ക് നടത്തിയിട്ടുള്ളതാണെന്ന് കിരൺ അവരോട് പറയുവാണ്. ഈ പറഞ്ഞ പ്രോപ്പർട്ടി എനിക്കറിയാം, ഞാനത് നോക്കി വെച്ചിരുന്നതാ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ വലിയ പാടൊന്നുമില്ലെന്ന് ആദർശിനോടും നയനയോടും നമ്മുടെ കിരൺ പറയുക കേട്ടോ. അതെ, ആ പ്രോപ്പർട്ടി അനാമികയുടെ അച്ഛൻ്റെ അല്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്നും അതിനുവേണ്ടി അയാൾ കാലണ പോലും മുടക്കിയിട്ടില്ലെന്ന കാര്യവും എന്നിട്ടാണ് ഒരു കോടി കൊടുത്തു എന്നൊക്കെ പറയുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നയന ഇങ്ങനെ കിരണിനോട് പറയുന്നു. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഇന്നത്തെ കാലത്ത് ഇത്രയും വലിയ തുകയൊക്കെ അഡ്വാൻസ് ആയിട്ട് കൊടുക്കുമോ കിരണേ എന്ന് ആദർശ് ചോദിക്കുമ്പം ഒരിക്കലുമില്ല, ഏറിയാൽ പത്ത് ലക്ഷം, അതിനപ്പുറം സാധാരണ ആരും കൊടുക്കാറില്ല എന്ന് പറഞ്ഞു നമ്മുടെ കിരണെ. അപ്പം അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ്റെ അമ്മ പറഞ്ഞത് കള്ളത്തരം കണ്ടുപിടിക്കണമെന്ന് നയന പറയുമ്പോൾ അത് കണ്ടുപിടിച്ച് കഴിഞ്ഞല്ലോ. ആ നെക്ലേസിൻ്റെ കാര്യത്തിൽ തന്നെ എന്താണെന്ന് നമ്മൾ അറിഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. സത്യം പറയാമല്ലോ, അനിയെ മൊത്തത്തിൽ മുക്കി അനാമികയും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ കൂടെ ചേർന്ന്. സ്വത്തും പണമൊന്നും നമുക്ക് വിഷയമല്ലല്ലോടാ, പക്ഷേ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നവര് സത്യസന്ധരായിരിക്കണ്ടേ എന്ന് ആദർശിനോട് ചോദിക്കുക. കിരണെ, നീയും ഇവളും തമ്മിൽ തുടക്കത്തിലെ കീരിയും പാമ്പുമായിരുന്നു. പക്ഷേ നിങ്ങൾ രണ്ടുപേരും തെറ്റ് ചെയ്യുന്ന കൂട്ടത്തിലുള്ളവരായിരുന്നില്ല, ശരിയല്ലേ? എന്നാ ഇവിടെ അതാണോ സ്ഥിതി? തെറ്റുകൾ മാത്രം ചെയ്യുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ് അനി പെണ്ണെടുത്തിരിക്കുന്നത്. ആ ബന്ധം ഇനി എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് ആദർശ് പറഞ്ഞു. മുത്തശ്ശനാണെങ്കിൽ കല്യാണം കഴിഞ്ഞവർ പിരിയുന്നതിനോട് യാതൊരുവിധ താല്പര്യവും ഇല്ല. അനിയാണെങ്കിലോ അനാമികയെ ഡിവോഴ്സ് ചെയ്തിട്ട് നന്ദുവിനെ കെട്ടാനായിട്ട് നടക്കുക, അതിനായിട്ട് ആരും അനുകൂലിക്കുന്നതും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നന്ദുവിന് ആലോചന വല്ലതും നടക്കുന്നുണ്ടോ നയനെ? അച്ഛനും അമ്മയൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ അവൾ പിടി തരുന്നില്ലെന്ന് നയനെ അന്നേരം പറഞ്ഞു. അല്ലെങ്കിലും ഒരുമാതിരിപ്പെട്ട പയ്യന്മാരൊന്നും അവൾക്ക് ഇഷ്ടപ്പെടത്തില്ലെന്നേ. ആ പിന്നെ ഞാനും നോക്കാം അവൾക്ക് പറ്റിയ പയ്യന്മാരാരെങ്കിലും ഉണ്ടോ എന്നൊന്ന് കിരണ് പറഞ്ഞു. പിന്നെ ആ പ്രോപ്പർട്ടിയുടെ കാര്യത്തിലേ ഏതായാലും ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. ഇന്ന് തന്നെ അതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് അന്വേഷിച്ചിട്ട് പറയാമെന്നും പറഞ്ഞു കിരൺ. ശരിയെന്നാ യാത്ര പറഞ്ഞ് കിരൺ അങ്ങ് പോയി. കിരൺ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ആദർശും നയനയും കൂടി അവിടെ നിന്ന് ഇങ്ങനെ പറയുവാണ്, നമ്മളുമായിട്ട് ഒരിക്കലും യോജിച്ച് പോകാത്തവരാണ് അനാമികയും അവളുടെ വീട്ടുകാരുമെന്ന്. അത് കേട്ടപ്പോൾ നയനയ്ക്ക് ഭയങ്കര വിഷമം. ആ പ്രോപ്പർട്ടി അന്യരുടേതാണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും കുഴപ്പക്കാരാണ് അനാമികയുടെ അച്ഛനും അമ്മയെന്ന് തറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റുമെന്നും ആദർശ് നയനയോട് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്ത് വിശ്വസിച്ചാ അനാമികയെ എനിക്കൊപ്പം ജീവിക്കാൻ വിടുന്നതെന്നും ചോദിച്ചു. എനിക്കും അതിനെപ്പറ്റി ഓർത്തിട്ട് വലിയ വിഷമമുണ്ടെന്ന് നയന അന്നേരം ആദർശിനോട് പറഞ്ഞു.
അനി ഒരു പാവാ, അവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീ കൊടുത്തതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ സങ്കടത്തോടെ ആദർശമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അനിയാട്ടോ. അനി ഇങ്ങനെ ശ്വാസം മുട്ടി അവിടെ ഇരിക്കുമ്പോഴാണ് ദേവയാനി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ദേവയാനി വന്നപ്പോൾ അനിയെ കണ്ടു. ദേവയാനിയെ കണ്ടപ്പോഴത്തേക്കും അനി ഒഴിഞ്ഞു മാറി എഴുന്നേറ്റ് പോകാൻ നോക്കി. അപ്പം എടാ നിക്കടാ അവിടെ, നീ എന്തിനാ എന്നെ കണ്ടപ്പോൾ അകത്തേക്ക് കയറി ഓടുന്നതെന്ന് ദേവയാനി അനിയോട് ചോദിക്കുക. അത് അത് പിന്നെ ഓ ഇന്നലെ നല്ല ഫോമിലാണല്ലോ അല്ലേ വന്നത്, അപ്പോൾ ചെറിയൊരു പേടിയുണ്ടല്ലേ? ആ സമയത്ത് ഞാൻ നിന്റെ കരണത്തടിക്കാതിരുന്നത് നിനക്ക് നല്ല ബോധം ഇല്ലാതിരുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞു. വല്യമ്മയ്ക്കെന്നെ തല്ലണമെങ്കിൽ തല്ലിക്കോ, എന്നാലും എനിക്ക് കുഴപ്പമില്ല എന്ന് അനി അന്നേരം പറഞ്ഞു. വല്യമ്മേ ഞാൻ ഞാനേ വല്ലാത്തൊരവസ്ഥയിലാണ്. അല്ല നീ എന്നു മുതലാടാ കള്ളു കുടിക്കാൻ തുടങ്ങിയത് എന്ന് ദേവയാനി അന്നേരം ചോദിച്ചു. അനാമികയായിട്ടുള്ള കല്യാണം ഫിക്സ് ചെയ്തതിന് ശേഷമാണെന്ന് അനി അന്നേരം ദേവയാനിയോട് പറഞ്ഞു കേട്ടോ. ഇതൊക്കെ കേട്ട് ദേവയാനി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അതിനുശേഷം സത്യം പറഞ്ഞാൽ ഞാൻ സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ടില്ല, ഒരു സമാധാനവും എനിക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്ന അനിയോട്, അനി നീ അവളെ സ്നേഹിക്കാതെ നീ ഇങ്ങനെ കള്ളും കുടിച്ചുകൊണ്ട് നടന്ന അവൾ നിന്നെ സ്നേഹിക്കോടാന്ന് ദേവയാനി അന്നേരം ചോദിച്ചു. വല്യമ്മേ അവളെ സ്നേഹിക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല, അവളുടെ ജീവിത രീതികൾ വളരെ വളരെ വ്യത്യസ്തമാണ്. അവൾ ഈ വിവാഹ ജീവിതത്തിനൊന്നും യാതൊരു വിലയും കൽപ്പിക്കാത്തവളാ. അവൾക്ക് ഒരേ സമയം ഒരുപാട് പയ്യന്മാരുമായിട്ട് ചുറ്റിക്കറങ്ങി നടക്കാൻ ആഗ്രഹിക്കുന്നവളാണെന്ന് പറയുമ്പം അനി നീ വെറുതെ ഓരോന്ന് പറയണ്ടെന്ന് പറഞ്ഞു ദേവയാനി. വല്യമ്മ ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ട കാര്യങ്ങളല്ലേ ഈ പറയുന്നത്, അതിൻ്റെ ഫോട്ടോസ് ആദർശനും നയനേടത്തിയൊക്കെ കണ്ടതുമാണല്ലോ, പിന്നെ നിങ്ങളെന്താ വിശ്വസിക്കാത്തത്? മോനെ നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ദേ നിന്റെ വിഷമം മാറ്റാനാണെന്നും പറഞ്ഞ് മദ്യത്തിൻ്റെ സഹായം തേടുന്നതേ അതെനിക്കിഷ്ടമുള്ള കാര്യമല്ല എന്ന് വല്യമ്മ മകനോട് പറഞ്ഞു കൊടുക്കുന്നു. മദ്യപിച്ച് ഈ വീടിനകത്ത് നിന്റെ അച്ഛനും വലിയച്ഛനും ഒന്നും കയറി വന്നിട്ടില്ല, അതുപോലെ തന്നെ ആദർശും, നിനക്കറിയാവല്ലോ. പിന്നെ അതൊക്കെ തെറ്റിക്കുന്നത് ഇവിടുത്തെ അസുരൻ മാത്രമാണെന്ന കാര്യം ദേവയാനി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അഭിയെ പോലെ നീയും തരം താഴ്ന്നു പോകരുതെന്ന് പറയുമ്പോൾ എനിക്ക് പുതിയ ശീലങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ അവളെൻ്റെ ജീവിതത്തിൽ നിന്ന് പോയേ പറ്റുള്ളൂ വല്യമ്മയെന്ന് പറയുമ്പോൾ എന്നിട്ട് പിന്നെ നിന്റെ ജീവിതത്തിലേക്ക് ആരാ വരേണ്ടത് ഉം എന്ന് ദേവയാനി ചോദിച്ചു. അനി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കാം. നന്ദു ആണോ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ അനിയുടെ ഭോഗഭാവമൊക്കെ അങ്ങ് മാറി. അവൾ ഒരിക്കലുമേ നിന്നെ പോലെ മനക്കെട്ടിയില്ലാത്ത ഒരുത്തനെ കല്യാണം കഴിക്കില്ലെന്ന് പറയുമ്പോൾ വേണ്ട, എനിക്കിനിയുള്ള കാലം ഒരു ഭാര്യ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നേരും നെറിയില്ലാത്ത ഒരുത്തിയെ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തന്നാൽ മാത്രം മതിയെന്ന് അനി എന്നിട്ട് ദേവയാനിയോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ അനി പറഞ്ഞ് സങ്കടത്തോടെ അകത്തേക്ക് കയറിപ്പോയി. ദേവയാനി ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ നിൽക്കുവാണ്, അനിയുടെ ജീവിതം തകർന്നല്ലോ എന്ന് വിചാരിച്ച്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അനി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുക. അപ്പോൾ അവിടുത്തെ എ എസ് ഐ സാർ ഇങ്ങ് ഇറങ്ങി വരിക. അദ്ദേഹം അനിയെ കണ്ടു. സാർ എന്തിനാ വന്നത്? സാറ് വന്നാൽ ഇങ്ങോട്ട് മേഡത്തിനെ കാണാൻ കയറ്റി വിടരുതെന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നതെന്ന് ആ എസ് ഐ സാർ അനിയോട് പറയുക കേട്ടോ. പിന്നെ അനന്തപുരിയിലെ പയ്യനോട് ഇറങ്ങി പോകാൻ പറയാനും ഞങ്ങൾക്കാവില്ല എന്ന് പറയുമ്പം അങ്ങനെ തോന്നുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ അകത്തേക്ക് പോയിക്കോളാവെന്ന് പറഞ്ഞ് അനി അകത്തേക്ക് കയറി പോകാൻ നോക്കുമ്പോൾ നിൽക്കാൻ പറഞ്ഞു. നിങ്ങൾ എന്നെ കടത്തി വിടണ്ട, ഞാൻ ബലമായിട്ട് പോയിക്കോളാം. പിന്നെ എസ് ഐയുടെ മുറിയിലേക്ക് ഞാൻ അതിക്രമിച്ച് കയറിയെന്നും പറഞ്ഞു നിങ്ങൾ വേണമെങ്കിൽ കേസെടുത്തോളാൻ അനി പറയുക. ഞാൻ ലോക്കപ്പിൽ കിടക്കാൻ തയ്യാറാണെന്നും പറഞ്ഞു. ഞങ്ങൾ രണ്ടും ഘട്ടത്തിൽ പരുവത്തിലാക്കല്ലേ മോനെ, മേഡത്തിൻ്റെ കാര്യം അറിയാവല്ലോ, ഇവിടെ പല എസ് ഐമാരും വന്നിട്ടുണ്ട്, ആണായിട്ടും പെണ്ണായിട്ടും ഒക്കെ. പക്ഷേ ഇതുപോലെ മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ഒരു എസ് ഐയെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് സാർ ഇങ്ങനെ പറഞ്ഞു. അതുമാത്രമല്ല, ദേ ദേഷ്യം വന്നാൽ അത് ഉള്ളിൽ ഒതുക്കി നടക്കുകയും ഇല്ല, ഉടനടി പ്രതികരിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയല്ലേ പോലീസുകാർ വേണ്ടതെന്ന് അനി ചോദിക്കുക. എന്നാലും ചെറുപ്പത്തിന്റെ ചോരത്തിളപ്പ് പല എസ് ഐമാർക്കും ദോഷം ചെയ്തിട്ടുണ്ടെന്ന് സാറ് പറയുമ്പം എന്നൊക്കെ സാർ കേട്ടോ. നന്ദു മേഡത്തിന്റെ ആ സ്വഭാവമാണ് എന്നെ ആകർഷിച്ചതെന്ന് അനി പറയുവാണ്. അങ്ങനെയാണ് ഞാൻ അവരുടെ ആരാധകനായി മാറിയതെന്നൊക്കെ പറയുമ്പം എന്നാ പിന്നെ നന്ദു മേഡത്തെ തന്നെ മോന് കെട്ടിക്കൂടായിരുന്നു എന്ന് ചോദിച്ചു. എന്തിനാ വേറെ കല്യാണം കഴിച്ചേ എന്ന് അദ്ദേഹം ചോദിക്കുമ്പം അങ്ങനെ ഒരു അത്യാഹിതം എനിക്ക് പറ്റിപ്പോയി, ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നതെന്ന് അനി പറഞ്ഞു. മോനോട് ഉള്ളിൻ്റെ ഉള്ളിൽ മേഡത്തിന് എന്തോ ഇഷ്ടമുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് ഈ സാറ് പറയുമ്പം അനി ഞെട്ടി. അങ്ങനെ സാറിനോട് മേഡം എന്തെങ്കിലും സംസാരിച്ചായിരുന്നോ? ഏയ് അങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല, ഞാൻ എൻ്റെ ഒരു സംശയം പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് അന്നേരം ഈ പോലീസുകാരൻ പറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ശല്യം ചെയ്യുന്ന മോനോട് മേഡം ഇത്രത്തോളം ഒന്നും ക്ഷമിക്കത്തില്ലായിരുന്നു എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അവരെ ചൊടിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അനി അന്നേരം പറഞ്ഞു. എന്നെ അവർ ജയിലിലാക്കണം, അങ്ങനെ ജയിലിലാക്കിയാലും അധികം നാളൊന്നും ഞാൻ അവിടെ കിടക്കാനായിട്ട് പോകുന്നില്ല. അവിടുന്ന് പുറത്തിറങ്ങിയാൽ വീണ്ടും ഞാൻ മേഡത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. എൻ്റെ ആവശ്യം നടക്കുന്നത് വരെ ഞാൻ ഈ ശല്യം തുടരും സാറേ എന്ന് അനി പറഞ്ഞിട്ട് അകത്തേക്ക് പോകുമ്പോഴേക്കും അയ്യോ എങ്ങോട്ട് കയറി പോവാന്ന് ചോദിച്ചു. അകത്തേക്ക് തന്നെ വേണ്ട പൊന്നുമോനെ പോവരുതെന്ന് പറയുമ്പോൾ ചുമ്മാ ഇരിക്കും സാറേ, സാറിന് വേറെ പണിയുണ്ടെങ്കിൽ അത് പോയി ചെയ്യുക, അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞാൽ അനി അകത്തേക്ക് കയറിപ്പോയി. നന്ദു ആണെങ്കിൽ അകത്ത് നേരെ ഇരിക്കുക കേട്ടോ. അനി കയറി ചെന്നപ്പോൾ ആരാ നിന്നെ ഇങ്ങോട്ട് കടത്തി വിട്ടതെന്ന് ചോദിച്ചു നന്ദു. ആരും കടത്തിവിട്ടതൊന്നുമല്ല, എ എസ് ഐ ഉൾപ്പെടെയുള്ളവരെ എന്നെ തടഞ്ഞു, ഞാൻ അവരെ തള്ളി മാറ്റിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണെന്ന് അനി നന്ദുവിനോട് പറയുവാണ്. അതായത് എസ് ഐയുടെ റൂമിലേക്ക് അതിക്രമിച്ച് കടന്നതാണെന്ന് സാരം. എന്താന്ന് ചോദിച്ചപ്പോൾ എന്തിനാ നീ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? ആ നന്ദി പറയാനും അതുപോലെ തന്നെ ശാസിക്കാനുമാണ് വന്നതെന്ന് അനി. അപ്പൊ ഇങ്ങനെ നോക്കും നന്ദു, വലിയ അനാമികയ്ക്ക് കൊടുത്ത നെക്ലേസ് എങ്ങനെയാ കാണാതെ പോയതെന്ന് നന്ദു കണ്ടുപിടിച്ചു. എന്നിട്ട് പ്രതികളെ വെറുതെ വിട്ടത് എന്തായാലും ശരിയായില്ല എന്നൊക്കെ പറയുമ്പം കേസ് തന്നവരെ കേസ് പിൻവലിച്ചത് കൊണ്ടാണ് ഞാൻ ആക്ഷൻ എടുക്കാതിരുന്നതെന്ന് നന്ദു പറഞ്ഞു. അത് വലിയ തെറ്റായി പോയെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് അനി അന്നേരം കുറ്റപ്പെടുത്തുക കേട്ടോ. അനാമികയുടെ അച്ഛനും അമ്മയും തരികിടകളാ, അവരുടെ മോളാണെങ്കിലോ അതിനേക്കാളും വലിയ വിശക. അങ്ങനെ ഒരുത്തി വീട്ടിൽ നിന്ന് പുറത്താക്കാൻ കിട്ടിയ ഒരു ചാൻസ് മിസ്സാക്കിയ മിസ്സാക്കിയത് തെറ്റായിപ്പോയി, വലിയ തെറ്റായി പോയെന്നൊക്കെ പറഞ്ഞപ്പം ഇതൊക്കെ നിനക്ക് നിന്റെ ഏട്ടൻ്റെ മുഖത്ത് നോക്കിപ്പോയി പറഞ്ഞാലെന്താന്ന് നന്ദു ചോദിക്കുമ്പം ഏതിന് നന്ദു, അനാമിക ആരാണെന്നും അവളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നും ഇപ്പം എന്നേക്കാളും നന്നായിട്ട് നിനക്കറിയാവുന്നതല്ലേ എന്ന് അനി നന്ദുവിനോട് ചോദിക്കുക. പിന്നെ എന്തിനാ അങ്ങനെ ഒരു മാരണത്തിനെ ഞാൻ ചുമക്കുന്നത്?
അതൊക്കെ നിന്റെ കാര്യമാ, നിന്റെ കുടുംബ പ്രശ്നമാണെന്നും അതിൽ ഞാനെന്തിനാ ഇടപെടുന്നതെന്ന് ചോദിച്ചു കേട്ടോ അന്നേരം നമ്മുടെ നന്ദു. എടോ അനാമിക പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടത് നീയാണെന്നിങ്ങനെ പറയുമ്പം എന്ന് നിന്നോട് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു നന്ദു. ഇനി ആരാത് പറയേണ്ടതെന്ന് അന്നേരം അനി എൻ്റെ അനുവാദമില്ലാതെ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ നിനക്ക് പറ്റില്ല എന്ന് നന്ദു പറയുമ്പം അങ്ങനെയെങ്കിൽ നീ അനുവാദം എനിക്ക് തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അനി, എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്, അതിനെ തടസ്സപ്പെടുത്തുന്ന പ്രവൃത്തികളുമാണ് നീ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നന്ദു പറഞ്ഞു. ഈ സ്റ്റേഷനിലുള്ളവർക്കൊക്കെ എൻ്റെ പേടിയാ, ബഹുമാനമാണ്, അതില്ലാതാക്കുന്നത് നീ ഒറ്റ ഒരുത്തനാണെന്നൊക്കെ പറഞ്ഞു. നിന്റെ മുന്നിൽ ഞാൻ ചൂളി നിൽക്കുന്നത് അവരൊക്കെ കണ്ടോണ്ട് നിൽക്കുകയാണെന്ന് പറയുമ്പം അങ്ങനെ ചൂളേണ്ടിയൊന്നും വരില്ല നിനക്ക്. ഞാൻ വിളിക്കുമ്പോൾ ഒന്ന് ഫോൺ എടുത്താൽ മാത്രം മതി, പിന്നെ ഞാൻ ഒന്നിനും വരില്ല. ഇടയ്ക്ക് പുറത്ത് വെച്ച് കാണാൻ ഒരവസരം അത് നീ ഒന്നുണ്ടാക്കി തന്നാൽ മതി. അതൊന്നും നീ ചെയ്യുന്നില്ലല്ലോ. നിന്നെ വിളിക്കരുതെന്നും കാണരുതെന്നും നമ്മുടെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. ആ അതാണ് കുഴപ്പം. ദേ നീ അവർക്കൊക്കെ വേണ്ടി ഇനി എന്നെ അവോയ്ഡ് ചെയ്യുന്നെന്ന് പറയുമ്പം അവർക്ക് വേണ്ടിയിട്ട് മാത്രമൊന്നുമല്ല, എനിക്ക് വേണ്ടിയിട്ട് കൂടി തന്നെയാണെന്ന് നന്ദു അന്നേരം പറഞ്ഞു. പിന്നെ എന്നെ പോലീസ് യൂണിഫോം എന്ന് പോലീസ് യൂണിഫോം എൻ്റെ ദേഹത്ത് കയറിയോ എന്ന് അന്ന് തൊട്ട് വിവാഹത്തിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല എന്ന് പറയുമ്പം ഈ യൂണിഫോം ഉപേക്ഷിച്ചാൽ ചിന്തിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു അനിയെ. നന്ദുവിന് ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. നന്ദു, നിനക്കിപ്പോൾ ഈ ജോലിയുടെ ആവശ്യമൊന്നുമില്ല ജീവിക്കാനായിട്ട്. എനിക്ക് മറ്റുള്ളവരുടെ ചെലവിൽ കഴിയാൻ താല്പര്യമില്ല. എൻ്റെ അധ്വാനം കൊണ്ട് എനിക്ക് ജീവിക്കണം, അതാണ് എൻ്റെ ആഗ്രഹമെന്ന് നന്ദു പറയുമ്പം ആ ആഗ്രഹം നടത്തി തരാമെന്ന് ഞാൻ പറഞ്ഞതാണല്ലോ. നിനക്ക് ഞങ്ങളുടെ കമ്പനിയിലൊരു ജോലിക്ക് കയറി കഴിഞ്ഞാൽ നിന്റെ ചേച്ചി സമ്പാദിക്കുന്നത് പോലെ നിനക്ക് സമ്പാദിച്ചുകൂടെ എന്ന് ചോദിക്കാം. അങ്ങനെ ആരുടെയും ഔദാര്യത്തിലൊന്നും എനിക്ക് ജോലി വേണ്ടാന്ന് നന്ദു അന്നേരം പറഞ്ഞു. ഇത് ഞാൻ അന്തസ്സായിട്ട് കഷ്ടപ്പെട്ട് നേടിയ ജോലിയാണ്. അന്തസ്സായിട്ട് കിട്ടിയ ഈ ജോലി നിനക്ക് നഷ്ടപ്പെട്ടേനെ അന്ന് ആ ട്രെയിനറെ മാറ്റിയില്ലായിരുന്നെങ്കിൽ. അന്ന് ആ ട്രെയിനർ എന്നെ പുറത്താക്കാൻ നോക്കിയത് അനാമികയുടെ അച്ഛൻ പറഞ്ഞിട്ടാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് നന്ദു ചോദിക്കുമ്പം എടോ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ളവരുമായിട്ടൊരു ബന്ധം തുടരാൻ എനിക്ക് തീരെ താല്പര്യമില്ല എന്ന്. നീ എന്തത് മനസ്സിലാക്കാത്തത്? നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് വരെ നിനക്ക് എൻ്റെ ശല്യം ഉണ്ടാകും നന്ദു എന്നും പറഞ്ഞുകൊണ്ട് അനി പറയാ. അല്ലെങ്കിൽ പിന്നെ നീ എന്നെ സ്ഥിരമായിട്ട് ജയിലിൽ കിടത്തേണ്ടതായിട്ട് വരുമെന്നും അല്ലെങ്കിലേ എന്നെ കൊല്ലണമെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിട്ട് അനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതും പറഞ്ഞ് അനി അവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. നന്ദു ആകെ ധർമ്മസങ്കടത്തിലാണ്. ദൈവമേ, ഇവൻ എന്താ ഇങ്ങനെ? ഒരു സമയത്ത് കുറച്ച് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഞങ്ങൾക്ക് ഒന്നിക്കാനായിട്ട് പറ്റിയില്ലല്ലോ, ഇനിയിപ്പം ഞങ്ങളെ സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കാനും പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു മനസ്സിലിങ്ങനെ അവിടെ ഇരുന്ന് ചിന്തിക്കുക കേട്ടോ. ആ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്ന നയന നേരെ ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ നയനയുടെ മുഖത്തൊരു സങ്കടം, എന്തു പറ്റിയെന്ന് ചോദിച്ചു. അവൻ ബ്രാഞ്ചിലൊന്നും പോകാതെ വീണ്ടും നന്ദുവിനെ ശല്യം ചെയ്യാൻ പോയെന്ന് നയന പറയുക കേട്ടോ. നെക്ലേസ് മോഷ്ടിച്ച് ആളെ കണ്ടെത്തിയിട്ടും ആക്ഷൻ എടുക്കാത്തത് ശരിയായില്ലെന്നാണ് അവൻ നന്ദുവിനോട് പറഞ്ഞതെന്ന് നയന വന്ന് ആദർശിനോട് പറയണം. കോടതിയും കേസും ഒക്കെ ആയിട്ട് ഇതൊക്കെ മുത്തശ്ശനെ അറിയിക്കണമെന്നും നമ്മൾ തന്നെ അനാമികയും അവനെയും രണ്ടു വഴിക്ക് ആക്കണമെന്നൊക്കെ അനി ആഗ്രഹിക്കുന്നുണ്ടെന്ന കാര്യം ആദർശ് അന്നേരം നയനയോട് പറഞ്ഞു. ഇനിയിപ്പോൾ അവരെ ഒന്നിച്ച് എങ്ങനെ കൊണ്ടുപോകാമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവൻ കൂടുതൽ കൂടുതൽ അനാമികയെ വെറുക്കാനായിട്ട് അവളും അവളുടെ വീട്ടുകാരും ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അനി എന്തൊക്കെ ചെയ്താലും ശരി, അനാമിക അനിയുടെ ജീവിതത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അനി ആഗ്രഹിക്കുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് നന്ദു ഇങ്ങനെ നയന ഇങ്ങനെ പറയാം. എന്തായാലും എൻ്റെ അച്ഛനും അമ്മയും നന്ദുവിനെ അനന്തപുരിയിലേക്ക് പറഞ്ഞു വിടില്ല എന്ന് തന്നെ നയന തറപ്പിച്ചു പറയുന്നു. ആ പിന്നെ ആദർശേട്ടാ, മോളെ വിളിക്കാനുള്ള സമയമായി, ഞാൻ പോയി വിളിക്കട്ടെ എന്ന് പറഞ്ഞു നയന എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ആദർശം ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ നിൽക്കുന്നു. അപ്പോൾ ഫോൺ എടുക്കുക പെട്ടെന്ന് അനിയെ വിളിക്കാനായിട്ട്. അപ്പോൾ അനിയെ വിളിക്കാൻ ഫോൺ എടുത്തിട്ട് ഇപ്പോൾ വിളിച്ചാൽ അവൻ പോലീസ് സ്റ്റേഷനിൽ പോയത് ഞാൻ അറിഞ്ഞിട്ട് വിളിക്കുന്നതാണെന്ന് കരുതി ഫോൺ എടുക്കില്ല എന്ന് ആദർശ് സ്വയം അങ്ങ് മനസ്സിലാക്കി. പിന്നെ ഫോൺ അങ്ങ് വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ കൊച്ചും അതുപോലെ നയനയും കൂടി അങ്ങ് വരുക, വീട്ടിലോട്ട് വരുക. ആ സമയത്ത് തന്നെ നവ്യയും അഭിയും കുഞ്ഞും കൂടി വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ നയനയും കൊച്ചും കൂടെ അവിടെ മുറ്റത്ത് നിന്ന് സംസാരിക്കുന്നത് അഭിയും നവ്യയും കൂടെ കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നവ്യയ്ക്ക് ഭയങ്കര കലിപ്പ്. ആ സമയത്ത് നയന നോക്കുമ്പോൾ ഇവരെ കണ്ടു കേട്ടോ. ആഹാ, ദേ വാവ വന്നു എന്നാ തോന്നണേന്ന് നയന ചന്തുമോളോട് പറയുവാണ്. ഉം അമ്മ മോളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് അഭി അന്നേരം അവിടെ വണ്ടിയിലിരുന്ന് നവ്യയോട് പറയാം. ഇതൊക്കെ കാണുമ്പോഴെനിക്ക് ദേഷ്യം വരുന്നതെന്ന് നവ്യയും പറഞ്ഞു. അത് പറഞ്ഞ് നവ്യ അങ്ങനെ ഇറങ്ങി വരുവാ കേട്ടോ. അഭിക്കാണെങ്കിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അഭി പേടിച്ചിങ്ങനെ നിൽക്കുവാണേ. ആ ഒരു സമയത്ത് നവ്യ മൈൻഡ് പോലും ചെയ്യാതെ ഇങ്ങനെ പോരുന്നു. അപ്പം നയന കൊച്ചിൻ്റെ കയ്യിലേക്ക് ബാഗ് കൊടുത്തിട്ട് നവ്യയുടെ അടുത്തേക്ക് കുഞ്ഞിനെടുക്കാനായിട്ട് ചെന്നു. മോനെ നീ എത്തിവിടാന്ന് ചോദിച്ചു ഓടി ചെന്ന് കുഞ്ഞിനെ എടുത്തു കേട്ടോ. അപ്പം അഭിയും നവ്യയും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ദേ വീട്ടിൽ പോയിട്ട് അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ കണ്ടോ എന്നിങ്ങനെ നയന ചോദിക്കുമ്പോൾ വാവ എന്നെയും കൂടി കാണിക്കാവോ എന്ന് ചോദിച്ചു ഈ ചന്തമോള്. അതിനെന്താണെന്ന് ചോദിച്ചു നയന കുനിയുമ്പോഴത്തേക്കും അതെ വേണ്ട ഇങ്ങ് തന്നേന്നും പറഞ്ഞ് കൊച്ചിനെ തട്ടിപ്പറിച്ച് മേടിക്കുവാണ് നവ്യ. എൻ്റെ കുഞ്ഞിനെ ഇവളെ കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നും ചോദിച്ചു. അപ്പോഴത്തേക്കും അതിന് ഭയങ്കര സങ്കടമായി ചന്തുമോൾക്ക്. കുട്ടികളുടെ മനസ്സിനെ എന്തിനാ ചേച്ചി ഇങ്ങനെ വേദനിപ്പിക്കുന്നതെന്ന് നയന അന്നേരം ചോദിച്ചു. ഇത് നേരായ മാർഗത്തിൽ ജനിച്ച കുഞ്ഞല്ല എന്നും പറഞ്ഞ് അഭി ഇങ്ങനെ നയനയോട് പറഞ്ഞു. എന്നോ ഇവരുടെ അമ്മയായിട്ട് ഏട്ടനുണ്ടായിരുന്ന വൃത്തികെട്ട ബന്ധത്തിന്റെ വിത്താണിതെന്ന് പറയുമ്പോഴത്തേക്കും നിർത്തടാ എന്നും പറഞ്ഞുകൊണ്ട് നയനങ്ങ് ചെന്നില്ലേ അഭിയുടെ മുന്നിലേക്ക്. നാക്കിനെല്ലില്ല എന്ന് കരുതി എന്തും പറയാന്ന് നീ കരുതണ്ടായെന്ന് നമ്മുടെ നയന പറയുമ്പം എന്താടി പറഞ്ഞാല് എന്ന് നവ്യ. നീ വീട്ടിൽ പോയി നിന്നത് അഭി പറഞ്ഞതുപോലെ നിന്റെ ഭർത്താവിനെ വെളുപ്പിക്കാൻ തന്നെയല്ലേ എന്ന് നവ്യ ചോദിച്ചു. അതിൻ്റെ ഒരു മാറ്റം അച്ഛനും അമ്മയിലും കാണുന്നുണ്ടെന്ന കാര്യവും പറഞ്ഞു. അപ്പോഴേക്കും അഭി ഇങ്ങനെ നോക്കുക കേട്ടോ. എനിക്ക് അങ്ങനെ ആരെയും വെള്ള പൂശേണ്ട കാര്യമൊന്നും ഇല്ല എന്നും ഞാൻ അങ്ങനെ ചെയ്യില്ലെന്നും പറഞ്ഞു നയന. അപ്പോൾ എത്ര വെള്ള പൂശിയാലും ഈ വീട്ടിലെ പുണ്യാളം ചമയലൊന്നും ചെയ്ത തെറ്റുകളൊന്നും മാഞ്ഞു പോകത്തില്ല ഏട്ടത്തി എന്ന് പറയുമ്പം അതെ ആര് തെറ്റ് ചെയ്താലും അത് മാഞ്ഞു പോവില്ല എന്ന് നയന അന്നേരം അഭിയോട് പറഞ്ഞു നവ്യയുടെ മുന്നിൽ വെച്ച്. പക്ഷെ മായ്ക്കാനായിട്ട് നീ ഉണ്ടല്ലോ എന്ന് നവ്യ, അതുകൊണ്ടാണല്ലോ നിന്റെ ഭർത്താവ് ഇപ്പൊ രക്ഷപ്പെട്ട് നിൽക്കുന്നതെന്ന് നവ്യ പറയുമ്പം എനിക്ക് ഇതിനൊന്നും മറുപടിയില്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ നേർക്ക് നേരെ നിന്ന് സംസാരിക്കാൻ എനിക്ക് പറ്റില്ല. അങ്ങനെ സംസാരിച്ചു പോയാലേ എൻ്റെ രക്തം തിളയ്ക്കും, പിന്നെ പലതും ചേച്ചി അറിയും എന്ന് പറയുമ്പോൾ എന്നാ നീ പറയടി, നിനി പറയാനുള്ള എന്താന്ന് വെച്ചാൽ പറയടി, ഈ ജന്മം ഇവള് നിനക്കൊരു ശാപം തന്നെയാണെന്ന് നവ്യ ഇങ്ങനെ ആ കൊച്ചിനെ ചൂണ്ടിക്കാണിച്ച് നയനയോട് പറയുന്നതൊക്കെ കേട്ട് ചന്തുമോൾ ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ.
ഒരു കൂസലും ഇല്ലാതെ അഭി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പം ഇനി മേലിൽ മോനെ കീനേനെന്ന് പറഞ്ഞ് എൻ്റെ മോൻ്റെ അടുത്തേക്ക് വന്നു പോയേക്കരുതെന്നും പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്ന് പറയുവാണ്, നിന്നെയൊക്കെ കളിക്കൂട്ടുകാരിയാക്കിയാലേ എൻ്റെ കുഞ്ഞ് നല്ല രീതിക്ക് വളരത്തില്ല എന്നൊക്കെ പറഞ്ഞ് നവ്യ പറയുവാണ്. ഇതൊക്കെ കേട്ട് ആകെ വിഷമിച്ച് പിള്ളേ കൊച്ചവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കേട്ടപ്പോൾ ആ ചില ആൾക്കാർ വളർത്തിയാലും കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ വളരില്ല എന്ന് അഭിയെ നോക്കി പറഞ്ഞു നമ്മുടെ നയന. ആരാടി ചിലര് എന്ന് നവ്യ ചോദിക്കും. നീ എന്തിനാ നവ്യ വെറുതെ പ്രഷർ കൂട്ടുന്നതെന്ന് അഭി അന്നേരം ചോദിക്കണം. തലതിരിഞ്ഞ ആൾക്കാരോട് സംസാരിച്ചിട്ട് ഒരു കാര്യവും ഇല്ല എന്നൊക്കെ അഭി ഇങ്ങനെ പറയുക. ആദർശേട്ടനെ ബുദ്ധിമാന, ആദർശേട്ടൻ്റെ കമ്പനിയിൽ ആറൊക്കെ ശമ്പളത്തിനാണ് ഏട്ടത്തെ നിയമിച്ചിരിക്കുന്നതെന്നും അതുമാത്രമല്ല മൂർത്തി ജ്വല്ലറിയുടെ വലിയ ഡിസൈനറും ആക്കിയെന്നും പറഞ്ഞു. ഇപ്പോൾ പേരുമുണ്ട് പ്രശസ്തിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അവാർഡുകളും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇനി ആദർശേട്ടൻ എന്ത് ചെയ്താലും പറഞ്ഞാലും ഏട്ടത്തിക്കത് പ്രശ്നമേ അല്ല എന്ന് അഭി പറയുമ്പം അങ്ങനെ പണത്തിനും പ്രശസ്തിക്കും വേണ്ടി തെറ്റിനെ ന്യായീകരിക്കുന്നവളല്ല ഞാൻ, തെറ്റിന് നേരെ മുഖം തിരിക്കുന്നവളും അല്ല എന്ന് നയനെ അന്നേരം പറഞ്ഞു. നീ ഇപ്പൊ ചെയ്യുന്നത് പിന്നെ എന്താടി എന്ന് നവ്യ അന്നേരം നയനയോട് ചോദിച്ചു. ഇരുട്ടിൽ തപ്പുന്നവരോട് അധികം വായിട്ടലച്ചിട്ട് കാര്യമില്ല നവ്യ, നീ വരാൻ പറഞ്ഞുകൊണ്ട് അഭി വലിയ ആള് കളിച്ച് അകത്തേക്ക് കയറിപ്പോയി. അതിനിടയ്ക്ക് ഓടി വന്നിരിക്കുന്നു വാവയെ കാണാൻ എന്നും പറഞ്ഞുകൊണ്ട് ആ കൊച്ചിനെ അതും ഇതും പറഞ്ഞിട്ട് ഈ അകത്തേക്ക് കയറി പോയിട്ട് ഈ നവ്യ. അപ്പം മോള് വിഷമിക്കണ്ട കേട്ടോ, ആ പോയവരുടെയൊക്കെ സ്വഭാവം മോൾക്ക് അറിയാവുന്നതല്ലേ, അതുകൊണ്ട് അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് നയന കൊച്ചിനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകണം. ഇതേ സമയത്ത് വീട്ടിൽ അച്ഛനും അമ്മയും മോളും കൂടി ഇരുന്ന് ആലോചിക്കാം, നമ്മൾ ഒരുമാതിരി കാര്യങ്ങളൊക്കെ ഒപ്പിച്ചെങ്കിലും അവർക്ക് നല്ല സംശയം ഉണ്ടെന്നാണ് തോന്നുന്നതെന്ന് രേവതി പറയുമ്പം സംശയം ഇല്ലെങ്കിൽ ഉണ്ടാക്കും, ആ കൂടെ വന്നില്ലേ അവള്, അവളെയും കൂട്ടി അനിയുടെ വല്യമ്മ വന്നപ്പോൾ മോൾ അവൻ്റെ അമ്മയും കൂടി കൂട്ടാത്തത് എന്താണെന്ന് ചോദിച്ചു. എങ്കിലും നമുക്കൊരു സപ്പോർട്ട് കിട്ടിയേനേലോ എന്ന് പറഞ്ഞ രേവതിയോട് അതൊന്നും വേണ്ട രേവതി, ഇനി ജാനകിയും കൂടി സംശയിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിചാരിക്കുന്നിടത്ത് നിൽക്കില്ല കാര്യങ്ങളെന്നും പറഞ്ഞുകൊണ്ട് വേണു മകളോടും ഭാര്യയോടും പറഞ്ഞു കൊടുക്കുന്നു. എന്തായാലും ജാനകി ഇടം തിരിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല എന്നവർക്ക് മനസ്സിലായി. അവരവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.